പിന്നെ ഓപ്പറേഷനൊക്കെ ഒരു ഭാഗമൊക്കെ എടുത്ത്, മാറൊക്കെ ഒരു ഭാഗം എടുത്ത് കഴിഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടി കിടന്നു, കിടപ്പിലായി. എന്തോ ദൈവം ഇങ്ങനെ വരുന്നു. കൊല്ലത്തോളം കട തുറന്നില്ല.
നമ്മുടെ ആലത്തൂരിൽ എഴുപത്തിനാല് വയസ്സുള്ള അപ്പൂച്ചനും തൻ്റെ പ്രിയതമ വിജയമണി അമ്മയും കൂടെ നടത്തുന്ന ഒരു കുഞ്ഞു ചായക്കടയിലാണ് കേട്ടാ ഞാനിപ്പോഴുള്ളത്. പൊരിച്ച മീനും നാടൻ രീതിക്ക് തയ്യാറാക്കിയ കോഴിക്കറിയും പാലക്കാടൻ സ്പെഷ്യൽ കുമ്പളങ്ങിയും കോഴിയും അടങ്ങുന്ന ഊണാണ് കേട്ടാ ഇവിടത്തെ ഉച്ചത്തെ സ്പെഷ്യൽ.
ആളല്ല കാര്യം, ടേസ്റ്റാണ് കാര്യം, വേറെ ഒന്നുമല്ല.
അതെ. അറുപത്തിനാല് വയസ്സുള്ള വിജയമണി അമ്മയ്ക്ക് ആറു വർഷങ്ങൾക്ക് മുമ്പാണ് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഈ പ്രായത്തിലും ഈയൊരു കട ഇവർ നടത്തിക്കൊണ്ടു പോകുന്നത് ഇവരുടെ തുടർ ചികിത്സയ്ക്കായിട്ടുള്ള പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ്. ഉച്ചയ്ക്കുള്ള ഊണ് കൂടാതെ കാലത്ത് ഇഡ്ഡലിയും ആപ്പവും നൂൽപുട്ടും ഭൂരി മസാലയുമൊക്കെയാണ് ഈ കുഞ്ഞു കടയിലെ സ്പെഷ്യലുകൾ. കൂടാതെ ഈ അച്ഛനമ്മയുടെ സ്നേഹവും. ഇത് എന്നെ കഴിയുന്ന ചെറിയൊരു സഹായമാണ് കേട്ടോളേ. അപ്പോൾ ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും കേട്ടോളേ.
എന്തോ വരിക, ഇനി വരിക കേട്ടാ.
അപ്പോൾ പിന്നെന്താ, തീർച്ചയായിട്ടും അമ്മ, തീർച്ചയായിട്ടും സ്നേഹം, ഈ സ്നേഹം മാത്രം മതി കേട്ടോ.
ഏ ആ കേട്ടോ.
ശരി. ഇവരുടെ കോൺടാക്ട് നമ്പറും അക്കൗണ്ട് ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, ആലത്തൂർ സോദി ജംഗ്ഷനിലെ സർവീസ് റോഡിൽ റോയൽ എൻഫീൽഡിന് തൊട്ടടുത്തായിട്ടുള്ള അപ്പൂച്ചൻ്റെ കട. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.